ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Adivad Hero Youngs ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയ്ക്ക് ജംഗ്ഷനിൽ സ്വീകരണം നൽകി. നാടിന്റെ സാംസ്കാരിക പൈതൃകവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുന്നതിൽ എക്കാലവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയാണ് അടിവാട് Hero Youngs Club and Reading Room.
നാടിന്റെ സാംസ്കാരിക പൈതൃകവും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുന്നതിൽ എക്കാലവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയാണ് അടിവാട് Hero Youngs Club and Reading Room. Pallarimangalam ശിവക്ഷേത്രത്തിന്റെയും മാവുടി ബാലഗോകുലത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഒരുക്കിയിരുന്ന ശ്രീകൃഷ്ണ ജയന്തി മഹാശോഭായാത്ര അടിവാട് ടൗണിൽ എത്തിച്ചേർന്നപ്പോൾ മധുരപലഹാരം നൽകി ക്ലബ് പ്രവർത്തകർ സ്വീകരണമൊരുക്കി. Club president Hakeem Muhammad, secretary Muhammad Mansoor, treasurer Ramees Basheer, രക്ഷാധികാരി K K Ashraf, charity hand organiser Shoukath Ali M P തുടങ്ങിയവരാണ് സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. കോതമംഗലത്ത് ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ മാർ ബസേലിയോസ് ബാവയുടെ ഖബറിടത്തിലേക്ക് കാൽനടയായി പോകുന്ന തീർത്ഥാടകർക്ക് ചുക്കുകാപ്പിയും ലഘുഭക്ഷണങ്ങൾ നൽകിയും നബിദിനാഘോഷ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങൾ നൽകിയും എക്കാലവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറെക്കാലങ്ങളായി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവരികയാണ് അടിവാട് ഹീറോ യങ്സ് ക്ലബ്.
നമ്മൾ ഹീറോയിൻസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആ, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലമായി നടത്തി വരുന്ന ഇത്തരം സംരംഭങ്ങളിൽ ഈ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കുള്ള സ്വീകരണം ഉൾപ്പെടെ, ആ, അതുപോലെ തന്നെ നമ്മൾ ആ, ഒക്ടോബർ മാസത്തിൽ ആ, കോതമംഗലം ആ, ചെറിയ പള്ളിയിലേക്ക് നടത്തപ്പെടുന്ന കന്നിരുപതാം തീയതി കന്നിരുപതാം പെരുന്നാളിനോടനുബന്ധിച്ചുള്ള യാത്രികർക്ക്, തീർത്ഥയാത്രികർക്ക് ആ, മധുര പലഹാര വിതരണവും അതോടൊപ്പം ചുക്ക് കാപ്പിയും ലഘുഭക്ഷണ വിതരണവും സംഘടിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നബിദിന ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് നബിദിനത്തിന് മ- മധുര പലഹാര വിതരണവും ആ, എല്ലാ വർഷങ്ങളിലും തുടർച്ചയായി സംഘടിപ്പിക്കാറുണ്ട്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.